പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഈ കണ്ടങ്ങൾ കവാടത്തിൻ്റെ ഒരു ചൊറുക്ക്, ഇത് കണ്ടങ്ങൾ ജനങ്ങളുടെ തിരക്കും. നമ്മുടെ മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയുടെ സമാപനം, അതായത് സമാപനം എന്ന് പറയുമ്പോൾ ദുആ മജ്ലിസ് ഇന്നലെ മാമ്പുഴയിൽ വെച്ച് നടന്നു. ഒരുപാട് ആളുകൾ വിദൂര സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത്, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയൊരു സദസ്സ് തന്നെയായി ഇന്നലത്തെ ഒരു സദസ്സ്. ഒരുപക്ഷെ ഇത്തരം സദസ്സ് കഴിഞ്ഞ വർഷത്തിലേറെ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഇന്നലെ ദുആ മജ്ലിസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ള എന്താ പറയുക, ഇന്നലെ നമുക്കൊരു സന്തോഷം നൽകിയ ഒരു സംഭവം എന്ന് വെച്ചാൽ കേന്ദ്ര മുഷാവറ അംഗമായ മഹല്ല് ഖാദി സൈദാൽ ഉസ്താദ്, ഒരുപാട് വർഷമായിട്ട് മഹല്ല് ഖാദി സ്ഥാനം വഹിക്കുന്ന നമ്മുടെ മാമ്പുഴത്തെ സൈദാൽ ഉസ്താദിനൊരു സ്നേഹാദരം, ആദരച്ചടങ്ങ്, ഒരു മൊമെൻറ്റോ നൽകൽ, ആദരിക്കലൊക്കെ ഇന്നലെ ആ ഒരു സദസ്സിൽ നടന്ന് വളരെ സന്തോഷം തോന്നി. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് കെ ടി ഉസ്താദ്, വാക്കോട് ഉസ്താദ്, കെ കെ ഉസ്താദ് പോലത്തെ വാക്കോട് ഉസ്താദ് പോലൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അതിനെ പോലത്തെ ഉസ്താദ് തന്നെ ഒരു കേന്ദ്ര മുഷാവറ അംഗത്ത് എത്തി എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും വലിയൊരു സദസ്സാണ്. ഇനിയിപ്പോൾ ഇന്ന് അതിൻ്റെ നേർച്ച, നാളെയാണ് ഇപ്പോൾ അന്നദാനം. അപ്പോൾ ആ നേർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒഴിവിനനുസരിച്ച് അതും നിങ്ങളുമായി പങ്കുവെക്കും. നാളെ അന്നദാനം നടക്കുകയാണ്. ഇരുപത്തഞ്ച് ടണ്ണ് അരിയാണ് അന്നദാനം കഴിഞ്ഞ പ്രാവശ്യം വെച്ചത്. എന്തായാലും ഇപ്രാവശ്യം ആൾ കൂടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ആ സൈദാൽ ഉസ്താദിൻ്റെ വാക്കും അതുപോലെ തന്നെ ജമലൈലി ജമലുല്ലൈലി തങ്ങളെ ഒരു ദുആ മജ്ലിസിനുള്ള മൂപ്പര അദ്ദേഹമാണ് ദുആ മജ്ലിസ് നടത്തിയത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗം, സൈദാൽ ഉസ്താദ് പറയുന്ന കുറച്ച് ഭാഗങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നു. അസീസ് മൂത്തേടം, അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ് കാണാം. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നേർച്ചയുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും.
താമസമാക്കുകയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്തു. ഇത് മാമ്പഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മഹത്തായ ഫളിലാണ്, ഒരു സൗഭാഗ്യമാണ്. ബഹുമാനപ്പെട്ടവർ അടക്കാക്കുണ്ടിലോ അതല്ലെങ്കിൽ പള്ളിശ്ശേരിയിലോ അതല്ലെങ്കിൽ ഇരിങ്ങാടിയിലോ മറ്റു സ്ഥലങ്ങളിലോ പോയി ആയിരുന്നു അന്ത്യവിശ്രമം കൊള്ളുന്നതെങ്കിൽ അത് നമുക്ക് ഇത് നമുക്ക് നഷ്ടമായിരുന്നു. നമുക്ക് എന്തോ ഒരു സൗഭാഗ്യം കൊണ്ട് ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ ഇവിടെ അന്ത്യവിശ്രമം കൊണ്ടു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരും ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാരും അതുപോലെ ഒട്ടനവധി സാദാത്തുക്കളും ഒട്ടനവധി സാലിഹീങ്ങളായ മുഅ്മിനീങ്ങളും മറവ് ചെയ്യപ്പെട്ട ഒരു പ്രത്യേകതയാണ് മാമ്പുഴ മഹല്ലിനുള്ളത്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം ആളുകൾ ഇവിടെ വരുന്നു. അവരെല്ലാവരും ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെയും അബ്ദുള്ള മുസ്ലിയാരുടെയും അരികിൽ വെച്ചുകൊണ്ട് ദുആ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇവിടെ പുതുതായിക്കൊണ്ട് നടക്കുന്നത്. ഈ മഹല്ലിൻ്റെ ഒരു വിശേഷതയാണ്.
ഇങ്ങനെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട സാദാത്തുക്കളുടെ നേതാക്കളുടെ കബറിങ്കൽ വന്ന് അസ്സലാമു അലൈക്കും ദാറ ഖൗമുൻ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ തുടങ്ങിയുള്ള സലാം പറയലും ഖുർആൻ പാരായണം ചെയ്യലും ഒക്കെ കഴിഞ്ഞ് അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നു, എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടി. എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. അവരുടെ ഈ ദുആ ചെയ്യുന്ന ആളുകളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, ബന്ധുക്കളുടെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നു. ഈ ദുആ ചെയ്യുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഫലം കണ്ട് അവർ ആസ്വദിക്കുന്നു. ഈ അനുഭവങ്ങളാണ് എല്ലാവരെയും ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഇത് കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടോ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടോ ഒന്നും പറഞ്ഞ് പരത്തുന്നില്ല. ഇവിടുത്തെ പ്രവർത്തകരൊന്നും നിങ്ങളോട് ഇങ്ങോട്ട് തീർച്ചയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല. ഒക്കെ അവനവന്റെ അനുഭവത്തിൽ ആസ്വദിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് പരസ്പരം പറഞ്ഞ് പരത്തി അങ്ങനെയാണ് ബഹുമാനപ്പെട്ട അലി മുസ്ലിയാരുടെ കറാമത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇതൊക്കെ ശിർക്കാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ഭാഗങ്ങളുണ്ട് ഇവിടെയെല്ലാം മറ്റു സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരെ സിയാറത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇവിടെയുള്ള ആളുകളൊന്നും ആരോപണമായി ആക്ഷേപമായി പറയുന്നത് ഞങ്ങൾക്കറിയില്ല. ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ മക്ബറയിൽ വന്നുകൊണ്ട്, അബ്ദുൾ മുസ്ലിയാരുടെ മക്ബറയിൽ വന്നുകൊണ്ട് ഒക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ദുആ ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് ശിർക്കിന്റെ പണിയല്ല. കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിവേദനം ചെയ്തത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതായി കാണാൻ കഴിയും. അത് പറയുന്നിടത്താണ് നിങ്ങൾ ഈ പറയുന്ന ശിർക്ക്. അങ്ങനെയല്ല പറയണത്. ബഹുമാനപ്പെട്ട സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സാദാത്തുക്കളുടെ കബറിൽ വന്നുകൊണ്ട് ഇവരുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യണേ പടച്ചോനെ, പടച്ചോനോടാ പറയണത്, വേറുള്ള ആളുകളോടല്ല പറയുന്നത്. അപ്പൊ തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിഷയമാണ്. ശിർക്ക് ചെയ്യാനല്ല, നല്ലത് ചെയ്യാനാണ് ഇവിടെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് പണ്ഡിതന്മാർ. അപ്പൊ ഇവിടെ ഈ ചെയ്യുന്നത് ഇതൊക്കെ ഒരു ജാതി തട്ടിപ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ മക്ബറയിൽ വരുന്ന വരുമാനം ഹംസ റഹ്മാനി പ്രസംഗിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് മാത്രം ചെലവഴിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ മാനേജ്മെന്റ് അത് വളരെ ശ്രദ്ധിച്ചാണ് പണിയെടുക്കുന്നത്. കുട്ടികളുടെ ചെലവിലേക്കും കുട്ടികളുടെ ആവശ്യങ്ങൾക്കുമാണ് ചെലവഴിക്കുന്നത്, ഓരോ സ്വന്തം കാര്യത്തിനല്ല.
സൂറത്തേക്ക് തപസ് ചെയ്തുകൊണ്ട് ദുആ ചെയ്യും. അങ്ങനെ ഒരുപാട് നന്മകൾ മുൻനിർത്തിക്കൊണ്ട്, സദഖ മുൻനിർത്തിക്കൊണ്ട്, അങ്ങനെ ഒരുപാട് നന്മകളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ദുആ ചെയ്യുന്നത്. അങ്ങനെ നന്മ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ ഇജാബത്തുണ്ട് എന്നുള്ളത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ ബനി ഇസ്രായേൽ നടന്നൊരു സംഭവം വിശദീകരിച്ച് നമുക്കൊക്കെ അറിയാം. അവരകപ്പെട്ട പ്രയാസത്തിൽ നിന്ന്, ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി അവർ ചെയ്തത് അവർ ചെയ്ത നന്മകളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തതാണ്. ഇത് ഹബീബായ തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തൊരു സംഭവമാണ്, ബനി ഇസ്രായേൽ നടന്ന സംഭവമാണ്. അവിടെ നമുക്ക് ഏറ്റവും മനസ്സിലാക്കേണ്ടത് അവരോരോരുത്തരും ചെയ്ത നന്മകളെ മുൻനിർത്തിക്കൊണ്ടാണ് ദുആ ചെയ്തത് എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് ചെയ്ത ഗുണം, സ്വന്തം വൃദ്ധ സഹോദരിക്ക് ചെയ്തതായിരിക്കുന്ന ഗുണം മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു, ജോലിക്കാരൻ ചെയ്തായിരിക്കുന്ന നന്മ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്തു. ഓരോരുത്തരും ദുആ ചെയ്യുന്നതിന്റെ ചെയ്തോടുകൂടി തന്നെ അവർക്ക് അകപ്പെട്ട ഗുഹയിൽ നിന്ന് സ്വല്പം സ്വല്പമായി ആ ഗുഹ തുറന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് സംഭവം. ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ട വിഷയം, നന്മ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് മഹാനവരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അലി മുസ്ലിയാർ അള്ളാഹു അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തി കൊടുക്കട്ടെ, അവരോടൊപ്പം നമ്മുടെ ജന്നാത്തുൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മഹാനവരുണ്ട്, ഒരുപാട് ഉസ്താദുമാരുണ്ട്. എൻ്റെ വലിയ ഗുരു ഉസ്താദുമാർ ഇവിടെ അധ്യക്ഷം കൂടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മഹാന്മാരുണ്ട്. അവരോടൊപ്പം അള്ളാഹു ജന്നാത്തുൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, അപ്പോൾ ഇതിൽ ബാക്കിയുള്ള വിവരങ്ങൾ, അതായത് ഉസ്താദിനെ ആദരിക്കൽ ചടങ്ങും ഉസ്താദിൻ്റെ ഒരു മറുപടി പ്രസംഗവും അതുപോലെ തന്നെ വിദ്യാഭ്യാസം നേടിയ ബിരുദം നേടിയ കുട്ടികൾക്കുള്ള ഒരു ആദര ചടങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഒരു പ്രദർശനം, പുസ്തക പ്രദർശനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ അത് നമുക്ക് ആക്കും പോലെ പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഇന്ന് അന്നദാനത്തിൻ്റെ പരിപാടി, നാളെയാണ് അന്നദാനം. ആ വിവരം എല്ലാവർക്കും ഒന്ന് പരമാവധി കൈമാറി കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഒഴിവിനനുസരിച്ച് നിങ്ങളുമായി പങ്കുവെക്കാം.
الغايات من جميع الخيرات في الحياة وبعد الممات. اللهم صل وسلم وبارك على رسولك سيدنا مولانا محمد. اللهم وصل وبلغ الثواب ما قرأناه من القرآن العظيم وما صلينا وما هللنا وما ذكرناه هذه هدية واصلة ورحمة نازلة ورحمة شاملة نورا وهداية إلى حضرة حبيبنا وشفيعنا ومرشدنا وعلمنا وهادينا وقرة أعيننا وثمرة فؤادنا ومعشوقنا مصطفى محمد
എന്നെ നിങ്ങൾ സിയാറത്ത് ചെയ്യൂ. ഫൈന്നഹാ തദ്കിറ, അത് സ്മരണം, മരണത്തെ സംബന്ധിച്ചും മറ്റും മനുഷ്യന് ചിന്തയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സിയാറത്ത് ചെയ്യൂ എന്ന് മഹാനായ
اللهم الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته. اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته يوم القيامة إنك لا تخلف الميعاد. وإلى حضرات أزواجه وذرياته وأهل الخير كلهم أجمعين، وإلى حضرات السادات البدريين والأحديين والحنينيين والخندقيين والخيبريين وسائر الصحابة رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرات الخلفاء الراشدين المهديين، وإلى حضرات أئمة الأربعة المجتهدين، وإلى حضرة غوثنا وملاذنا قطب العالم قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني.